ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Samastha സെന്റിനറിയുടെ ഭാഗമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പതിനാറ് വരെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്രയുടെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ സ്വീകരണ സമ്മേളനം ജനുവരി ഏഴിന് അരീക്കോട് വെച്ച് നടക്കും. കേരള യാത്രയുടെ വിവിധ പ്രചരണ പരിപാടികളുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F Mambad circle committee സന്ദേശയാത്രയും വിളംബര ജാഥയും സംഘടിപ്പിച്ചു.
നഗരവും അശാന്തിയുടെ വിളഭൂമിയാകുമ്പോൾ, മനുഷ്യരക്തത്തിൽ പൈശാചികത ചടുല നൃത്തം ചവിട്ടുമ്പോൾ, കലാലയങ്ങൾ അശ്ലീലതയുടെ വിളഭൂമിയാകുമ്പോൾ.
ഡിസംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പുള്ളിപ്പാടത്ത് നിന്ന് ആരംഭിച്ച സന്ദേശയാത്ര സർക്കിളിലെ ഒൻപത് യൂണിറ്റുകളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം മമ്പാട് അങ്ങാടിയിൽ സമാപിച്ചു. മഗ്‌രിബ് നിസ്കാരശേഷം നടന്ന വിളംബര ജാഥ മമ്പാട് അങ്ങാടിയിൽ പ്രൗഢമായി. ബാപ്പുത്തങ്ങൾ, അക്ബർ ഫൈസി, ഇബ്രാഹിം സഖാഫി, ഖാദർ ഹാജി, ആബിദ് ഹുസൈൻ തങ്ങൾ, പി ടി കുട്ടി ഹസൻ എന്നിവർ നേതൃത്വം നൽകി. വിവിധയിടങ്ങളിലായി S M I Malappuram east ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വഹാബ് സഖാഫി മമ്പാട്, S Y S Nilambur zone executive അംഗം സാദത്ത് മമ്പാട് എന്നിവർ സംസാരിച്ചു. News bureau, Mambad.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.